വായ്നാറ്റം പലവിധ കാരണങ്ങൾ കൊണ്ടാണ് വായ്നാറ്റം ഉണ്ടാകാറുള്ളത്. രാവിലെ ഉറങ്ങി എഴുന്നേൽക്കുന്ന സമയം ചെറിയ രീതിയിൽ എല്ലാവർക്കും വായ്നാറ്റം അനുഭവപ്പെടാറുണ്ട്. ഉറങ്ങുന്ന സമയം ഉമിനീരിൻ്റെ കുറവ് മൂലം വായിലെ കീടാണുക്കളുടെ പ്രവർത്തനം കൂടുന്നതിൻ്റെ ഫലമായിട്ടാണ് ഇത് സംഭവിക്കുന്നത്. ഇത് വളരെ സാധാരണമാണ്, ഇതിനെ ഭയക്കേണ്ടതില്ല. എന്നാൽ രണ്ടാമത്തേത് ഏതെങ്കിലും രോഗകാരണമായ വായ്നാറ്റമാണ്. ആദ്യം പറഞ്ഞ സാധാരണയുള്ള വായ്നാറ്റം നമ്മൾ ഉപയോഗിക്കുന്ന ഭക്ഷണ പദാർത്ഥവുമായി നേരിട്ട് ബന്ധമുള്ളവയാണ്. ഉദാഹരണത്തിന് പാലുൽപ്പന്നങ്ങൾ, ഉള്ളി, വെളുത്തുള്ളി, സവാള ഇവയുടെ ഉപയോഗശേഷം ഉണ്ടാകുന്നത്. കൂടാതെ പുകവലി, മദ്യപാനം, വെള്ളം കുടിക്കുന്നതിലെ കുറവ്, പാൻ മസാലകളുടെ ഉപയോഗം എന്നിവ സാധാരണയായി വായ്നാറ്റം ഉണ്ടാകാൻ ഇടയുള്ള കാരണങ്ങളാണ്. ഇവ നമുക്ക് സ്വയം നിയന്ത്രിക്കാൻ കഴിയുന്നതും ആണ്, ഇവയുടെ ഉപയോഗം കുറയ്ക്കുന്നത് വഴി. എന്നാൽ രോഗകാരണമായ വായ്നാറ്റം രണ്ട് തരത്തിൽ തിരിക്കാം: വായിലെ കാരണങ്ങൾ, അവയവങ്ങളിലെ അസുഖങ്ങൾ. വായിലെ കാരണങ്ങളിൽ സാധാരണയായി കാണുന്നത് ദന്തക്ഷയം, മോണവീക്കം, മോണയിലെ അസ്ഥിഭ്രംശം, നാവിലെ പൂപ്പൽ ബാധ, ഹെർവിസ് വൈറസ് മൂലമുള്ള ദന്തരോഗങ്ങൾ, പല്ലെടുത്ത ഭാഗത്തെ മുറിവും പഴുപ്പും, വായിലെ വ്രണങ്ങൾ, മുറിവുകൾ എന്നിവ. അതുപോലെ തന്നെ മൂക്കിലെയും തൊണ്ടയിലെയും അസുഖങ്ങൾ, സൈനസൈറ്റിസ്, മൂക്കിലെ പഴുപ്പ്, ശ്വസന വ്യവസ്ഥയിലെ അണുബാധ, ഉദരത്തിലെ അണുബാധ, ഹെർണിയ തുടങ്ങിയവയും വായ്നാറ്റത്തിന് കാരണമാകാറുണ്ട്. പ്രമേഹ രോഗികൾ കാണുന്ന വായ്നാറ്റം ചീഞ്ഞ പഴത്തിൻ്റേതുപോലെ ആയിരിക്കും. കരൾ രോഗം ഉള്ളവരിൽ ചീഞ്ഞഴുകിയ തരം ദുർഗന്ധം കാണാറുണ്ട്. വൃക്കരോഗം ഉള്ളവരിൽ മത്സ്യത്തിൻ്റേതുപോലുള്ള ഗന്ധം ആയിരിക്കും ഉണ്ടാകാറുള്ളത്. ചിലതരം മരുന്നുകളുടെ ഉപയോഗവും അതുപോലെ വായ്നാറ്റത്തിന് കാരണമാകാറുണ്ട്. സ്വയം നമുക്ക് വായിലെ ഗന്ധം തിരിച്ചറിയാൻ ചെയ്യാവുന്ന എളുപ്പവഴികൾ ഇനി പറയാം. ഒരു കരണ്ടി ഉപയോഗിച്ച് നാവിൻ്റെ പിറകുവശം ചുരണ്ടിയതിനു ശേഷം മണപ്പിച്ച് നോക്കാം. ഒരു കപ്പിലോ മറ്റോ അല്പം ഉമിനീർ തുപ്പിയ ശേഷം മണത്ത് നോക്കാം. അതും അല്ലെങ്കിൽ നമ്മുടെ കൈയുടെ പിൻഭാഗത്ത് നക്കിയ ശേഷം അത് ഉണങ്ങാൻ അനുവദിക്കുക. ശേഷം മണത്ത് നോക്കാം. ഇവ നമ്മുടെ വായ്നാറ്റം ഏത് തരത്തിൽ ആണ് എന്ന് നമ്മെ അറിയാൻ സഹായിക്കുന്നു. വായിലെ കാരണത്തിൻ്റെ പ്രശ്നത്തിന് പരിഹാരത്തിലേക്ക് ഇനി കടക്കാം.
പ്രധാനമായും ഏവർക്കും അറിയുന്നത് പോലെ ദന്തശുചിത്വം ഉറപ്പുവരുത്തുക. ദിവസവും രണ്ടു നേരം മൂന്ന് മിനിറ്റ് പല്ലുകൾ വൃത്തിയാക്കി വയ്ക്കുക. tongue ക്ലീനർ ഉറപ്പായും ഉപയോഗിച്ച് നാവ് രണ്ടു നേരവും വൃത്തിയാക്കുക. സ്റ്റീൽ tongue ക്ലീനർ ഒഴിവാക്കുന്നതാണ് നല്ലത്. കാരണം അവ നമ്മുടെ രസമുകുളങ്ങളെ നശിപ്പിക്കാൻ ഇടയാക്കും. ഇല്ലെങ്കിൽ എളുപ്പത്തിൽ തന്നെ ബ്രഷ് ഉപയോഗിച്ച് നാവിൻ്റെ പ്രതലവും അടിഭാഗവും ഉരച്ച് വൃത്തിയാക്കാം. ഏറ്റവും നല്ല ക്ലീനിങ് ലഭിക്കാൻ ഇതാണ് ഫലപ്രദം. മധുരപദാർത്ഥങ്ങളുടെയും മദ്യത്തിൻ്റെയും അവ അടങ്ങിയ ഭക്ഷണങ്ങളുടെയും ഉപയോഗം നിയന്ത്രിക്കേണ്ടത് അത്യാവശ്യമാണ്. അതുപോലെ തന്നെ പുകവലി, പാൻ മസാല ഉപയോഗവും നിയന്ത്രിക്കേണ്ടതാണ്. വർഷത്തിൽ രണ്ട് തവണ പല്ലുകൾ ക്ലീൻ ചെയ്യാൻ സാധിച്ചാൽ വളരെ നല്ലത്. ദിവസവും എട്ട് മുതൽ പത്ത് ഗ്ലാസ് വെള്ളം കുടിക്കുക. പ്രമേഹം ഉള്ളവർ അത് നിയന്ത്രിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. കരൾ, വൃക്ക, ശ്വാസനാള സംബന്ധിയായ ഏതെങ്കിലും രോഗങ്ങളുണ്ടെങ്കിൽ അവ ചികിത്സിച്ച് ഭേദമാക്കുക. അതുപോലെ ഇപ്പോൾ സ്ഥിരമായി കാണുന്ന മാസ്കിൻ്റെ ഉപയോഗം പല്ലുകളിലെയും വായിലെയും പലവിധ രോഗങ്ങൾക്ക് കാരണമാകാറുണ്ട്. അതിനെ മാസ്ക് mouth എന്ന പേരിൽ അറിയപ്പെടുന്നു. വായിലൂടെ ശ്വസിക്കുന്നതാണ് ഇതിന് പ്രധാന കാരണം. ശരീരത്തിൻ്റെ പൊതുവായ ആരോഗ്യം പല്ലും വായും മുഖേന അറിയാൻ കഴിയും. അതിനാൽ തന്നെയാണ് പല്ല് നന്നായാൽ പാതി നന്നായി എന്ന് പഴമക്കാർ പറയുന്നത്. ബ്രഷ് ഉപയോഗിച്ച് വളരെ നല്ല രീതിയിൽ നാവ് വൃത്തിയാക്കാൻ കഴിയും. tongue ക്ലീനർ ഉപയോഗിക്കുന്നതിനേക്കാൾ വളരെയേറെ ഫലപ്രദവും ബാക്ടീരിയ പൂപ്പൽ വളർച്ചയെ പരമാവധി തടയാനും ഇതാണ് ഏറ്റവും നല്ല മാർഗം. നാവ് വൃത്തിയാക്കാത്തവരിൽ കാണുന്ന വായ്നാറ്റം ആണ് ഇന്ന് ഭൂരിഭാഗം ആൾക്കാരിലും അനുഭവപ്പെടുന്നത്. എങ്ങനെ ഫലപ്രദമായി ബ്രഷ് ഉപയോഗിച്ച് നാവ് വൃത്തിയാക്കാം എന്ന് നോക്കാം. പല്ല് തേച്ച് കഴിഞ്ഞ് വായ വൃത്തിയായി കഴുകുക. ശേഷം ബ്രഷ് നാവിൻ്റെ ഉൾഭാഗത്തു നിന്നും പുറത്തേക്ക് വരുന്ന രീതിയിൽ എല്ലാ ഭാഗത്തും ഉരച്ച് പുറത്തേക്ക് എടുക്കുക. ഓക്കാനം വരാതെ ഇരിക്കാനാണ് ഈ രീതി. ആ പ്രശ്നം ഇല്ലാത്തവർക്ക് നേരിട്ട് ഉരച്ച് വൃത്തിയാക്കാവുന്നതാണ്. പതിനഞ്ച് സെക്കൻഡ് നേരത്തെ വൃത്തിയാക്കൽ മതിയാകും. നാവിൻ്റെ അടിഭാഗം മൃദുലമായതിനാൽ നേർത്ത രീതിയിൽ വൃത്തിയാക്കുക. ഇനി പല്ല് തേക്കുമ്പോൾ കൂടെ tongue ക്ലീനർ കൂടി കരുതേണ്ട ആവശ്യം തന്നെ ഇല്ല, അല്ലേ?